നമുക്ക് ബീഫ് കറിയിൽ കടച്ചക്ക ഇട്ടിട്ട് വെക്കാനാണ്. അപ്പോൾ കടച്ചക്കയിൽ ഞാൻ കഴുകി വൃത്തിയാക്കി അതിൽ ഉപ്പിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുകയാണ്. ഇതിൽ ഇത് സെപ്പറേറ്റ് അവസാനമാണ് ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി, സബോള ഒരു ചെറുത് രണ്ട് രണ്ട് മൂന്നാല് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇനിയും വേറെ ചേർക്കും. അപ്പോൾ നമുക്ക് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം ബീഫ്. അപ്പോൾ രണ്ടും കൂടി അവസാനമാണ് ഞാൻ യോജിപ്പിക്കുക. അപ്പോൾ കടച്ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറച്ചിയുമായിട്ട് നമുക്ക് ഇനി ഇത് രണ്ടും കൂടി യോജിപ്പിച്ച് കാച്ചണം, എന്നിട്ട് യോജിപ്പിക്കണം. അപ്പം അതിന് വേണ്ടത് ഇതൊക്കെയാണ്. സബോള ഒരു ചെറിയ സബോളയാണ് എടുത്തിട്ടുള്ളത്, പക്ഷെ ചുമന്നുള്ളി കുറേ എടുത്തിട്ടുണ്ട്. ബീഫിലേക്ക് ചുമന്നുള്ളി കുറേ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വേപ്പില, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, അങ്ങനെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ. പിന്നെ പൊടി എന്ന് പറയാനായിട്ട് ഞാൻ അതിലൊക്കെ പൊടിയും പച്ചമുളക്, ഇഞ്ചി, വേപ്പിലൊക്കെ ഈ ബീഫിലിട്ടാണ്. കൂടാണ്ട് ഇതിലൊരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, ഗരം മസാല ഞാൻ പൊടിച്ചതാണ് അതൊരു ടീസ്പൂണ്. ഇതൊക്കെയാണ് ഇനി വേണ്ടത്. നല്ല ബെസ്റ്റ് കറിയാണ്. നോക്കാം നമുക്ക്. വെളിച്ചെണ്ണ കാഞ്ഞു വന്നപ്പോൾ അതിൽ ഒരു ചെറിയ സബോള ചേർത്തുള്ള, ബാക്കിയൊക്കെ ഉള്ളിയാണ്, ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളിയാണ് ഇതിലധികം ചേർക്കുന്നത്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നായി മൊരിയണ പോലെ ആക്കണം. എന്നിട്ട് പൊടികൾ ചേർത്ത് അതിലേക്ക് ഇടുക, അത്രയേ ഉള്ളൂ. നല്ല കറിയാണ്, നല്ല ടേസ്റ്റിയായ കറിയാണ്. നമുക്ക് നോക്കാം. അപ്പോൾ നന്നായി മൊരിഞ്ഞ് വരട്ടെ. ഇതിപ്പോൾ ഉള്ളി, സബോളയും വെളുത്തുള്ളി ഒക്കെ മൊരിഞ്ഞ് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി കണ്ട ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില അത് മൂന്നും കൂടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി കുറച്ചിട്ടിട്ട് നമ്മൾ ഇഞ്ചിയിൽ ഇറച്ചിയിലിട്ടിട്ട് വേവിച്ചതാണ്. പിന്നെ കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ഇതിലിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം.
അപ്പം അത് പച്ചമണം പോയിന്റ് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി അര സ്പൂണ്, പിന്നെ ഒരു സ്പൂണ് ഗരം മസാല ഞാൻ പൊടിച്ചതാണ്. അതിട്ടിട്ട് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പം ഇതിലേക്ക് നമ്മൾ ബീഫ് വേവിച്ച് വെച്ചത് ഇടാം. നന്നായി ഇളക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ കടച്ചക്ക ഇടണം. കടച്ചക്ക ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത് ഉടച്ചെടുക്കാം. ഭയങ്കര ടേസ്റ്റിയായ കറിയാണ്. കടച്ചക്കൊക്കെ വീട്ടിലുള്ളവർക്ക് ഒരു കിലോ ഇറച്ചി വാങ്ങി ഇങ്ങനെ ഉപ്പേരി മാത്രം ആക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊരു മാറ്റി കൊടുക്കാം. നല്ല രസമാണ്. ഈ ബീഫിലുള്ള നെയ്യൊക്കെ പിടിച്ച് കറി നല്ല ടേസ്റ്റാണ്. അതിൽ കിടന്നിങ്ങനെ ഉടയണം. ഇറച്ചിയിൽ കിടന്ന് ഒന്നും കൂടി ഒക്കെ ഇങ്ങനെ വേവണം. അപ്പോഴാണ് അതിലത്തെ ഇതൊക്കെ പിടിക്കുക. മല്ലിയില കുറച്ച് അതിലിട്ടു. ഇതാണ് നമ്മുടെ ബീഫും കടച്ചക്കയും കൂടി വെച്ച കറി. വളരെ ടേസ്റ്റിയായ കറിയാണ്. ഇടയ്ക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.